നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
രാഷ്ട്രപതിയിൽ നിന്ന് പഠന പാഠ്യേതര വിഷയങ്ങളിലെ മികച്ച പ്രകടനത്തിന് കനക് ബെഞ്ചമിൻ അവാർഡ് ഏറ്റുവാങ്ങിയ പള്ളിക്കര സ്വദേശിയും ഒഡീഷ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ പി ജി വിദ്യാർത്ഥിനിയുമായ എ വി ഹുസ്നയ്ക്ക് മുജാഹിദ് സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പള്ളിക്കരയിൽ നടന്ന ചടങ്ങിൽ കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് കെ ഹമീദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ എൻ എം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന കമ്മിറ്റി അംഗം P P M Ashraf, M G എമ്മിനു വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, പള്ളിക്കര ശാഖ കമ്മിറ്റിക്ക് വേണ്ടി കുഞ്ഞു മുഹമ്മദ് പന്താവൂർ എന്നിവർ ഹുസ്നയ്ക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സുഹറ teacher Chalissery, K V Muhammad Maulavi, Aisha Hasan, P I Faseela teacher, O P Subaida teacher, ഹുസ്നയുടെ പിതാവ് എ വി ഹമീദ് ഫാറൂഖി, സൈനു നെച്ചിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Changaramkulam.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.